അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആരാണ് ദൈവം? ആരാണ് നമ്മുടെ പരിപാലകൻ? നമ്മുടെ പടച്ചവൻ ആരാണ്? നമ്മെ സൃഷ്ടിച്ച, നമ്മെ പരിപാലിക്കുന്ന നമ്മുടെ ഉടയ തമ്പുരാൻ, ദൈവം തമ്പുരാൻ അള്ളാഹു സുബ്ഹാനഹു വതആല, അവനാണ് യഥാർത്ഥത്തിൽ ആരാധ്യൻ. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസിൽ അള്ളാഹു പറയുന്നു, ഖുൽ ഹു അല്ലാഹു അഹദ്. നബിയെ പറഞ്ഞു കൊടുക്കണം, അവൻ ഏകനാണ് എന്നതാണ്. അള്ളാഹു ഒരുവനാണ്, ഒരുവനാണ്. അള്ളാഹു അഹദ്, അള്ളാഹു സമദ്. സകല സൃഷ്ടികൾക്കും സകല ജന്തുജാലങ്ങൾക്കും എല്ലാ വസ്തുക്കൾക്കും അവനെ ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഒരുവനെയും ഒന്നിനെയും ആശ്രയിക്കാത്തവനാണ് അള്ളാഹു സമദ്. അള്ളാഹു ഏവർക്കും ആശ്രയമായിട്ടുള്ളവനാകുന്നു. ലം യലിദ്, അവൻ ആർക്കും ജന്മം നൽകിയിട്ടില്ല, അവൻ ആരുടെയും പിതാവല്ല. വലം യകുല്ലഹു, ലം യലിദ് വലം യൂലദ്, അവൻ ആരുടെ സന്തതിയായി ജനിച്ചിട്ടുമില്ല, അവൻക്ക് യാതൊരു മകനുമില്ല മകളുമില്ല, അവൻ ഒരു സൃഷ്ടിയെയും പോലെയല്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി ഒന്നുമില്ല. ലൈസ കമിസ്ലിഹി ഷൈഉൻ, അവനെ പോലെ ഒന്നുമില്ല. വഹുവ സമീഉൽ ബസീർ, അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാകുന്നു എന്നാണ്. ഇപ്പോൾ നമ്മെ സൃഷ്ടിച്ച, നമ്മെ പരിപാലിക്കുന്ന, നമ്മളെ നമ്മുടെ ഉമ്മമാരുടെ അമ്മമാരുടെ ഗർഭാശയങ്ങളിൽ നിന്ന് നമ്മളെ പുറത്തു കൊണ്ടുവന്നവൻ അള്ളാഹുല്ലദി അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും, നിങ്ങളുടെ മാതാക്കളുടെ ഉദരങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന നിങ്ങളുടെ നാഥൻ, നിങ്ങളുടെ റബ്ബ്, അവനാണ് നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവൻ. അവനെ വിട്ട് അള്ളാഹു അല്ലാത്ത ശക്തികളിലേക്ക്, സൃഷ്ടികളിലേക്ക് പോകുന്നവൻ്റെ ഗതി എത്ര പരിതാപകരമാണ്, എത്ര വലിയ നന്ദികേടാണ്. അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടുന്നവർ, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥന നടത്തുന്നത് എത്ര വലിയ നന്ദികേടാണ്. അവനെ മാത്രമാണ് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്. അവനാണ് നമ്മെ സൃഷ്ടിച്ചത്, അവനോടാണ് നമ്മുടെ എല്ലാ സകല ആരാധനകളും നമ്മുടെ എല്ലാ കീഴ്വണക്കങ്ങളും അവൻ്റെ മുമ്പിലാണ്. നമ്മെ സൃഷ്ടിച്ചവൻ, ആകാശങ്ങളെ സൃഷ്ടിച്ചവൻ, ഭൂമിയെ സൃഷ്ടിച്ചവൻ, സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച നമ്മുടെ റബ്ബിനെ, അവനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. അവനാണ് യഥാർത്ഥത്തിൽ ആരാധനക്കർഹൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവനെ മാത്രമാണ് ആരാധിക്കാൻ, അവനാണ് യഥാർത്ഥത്തിൽ ആരാധനകൾക്കർഹനായവൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൻ്റെ അർത്ഥം അതാണ്. അള്ളാഹുവെ മാത്രമാണ് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്, അവനെ മാത്രം ആരാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.